Welcome.
നമസ്കാരം ചേച്ചി.
യെസ്, സുനിൽ. ആ, എന്ത് ചെയ്യുന്നു?
സുനിൽ അഞ്ചൽ, ടെക്സ്റ്റൈൽസിലെ സെയിൽസ്മാനാണ്.
ഓക്കെ, അപ്പൊ ഇന്ന് എന്തൊക്കെയാണ് പെർഫോം ചെയ്യാൻ പോകുന്നത്?
ഇന്ന് ഫസ്റ്റില് ആദ്യമായി അവതരിപ്പിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അവതാരകൻ രമേഷ് പിഷാരടി ചേട്ടന്റെ ശബ്ദം അനുകരിച്ചാണ് തുടങ്ങുന്നത്.
Okay, done.
ഇരുപത്തിനാല് മണിക്കൂറും ടി വിയിൽ ഈ Comedy പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ആൾക്കാരെല്ലാം കൂടെ ടി വിയുടെ മുന്നിൽ ചടഞ്ഞുകൂടി കുത്തിയിരിക്കുകയാണ്. പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, Comedy കണ്ടാൽ മതിയെന്നുള്ള വിചാരമാണ് പലർക്കും. ഓണത്തിനിപ്പം കള്ളൂടിയന്മാർ മാത്രമല്ല, തിരുവാതിരക്കളി കളിക്കുന്ന പെണ്ണുങ്ങളും കേരളത്തിലുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഓണം. വരട്ടെ, നന്ദി, നമസ്കാരം. അടുത്തതായി ഞാൻ ചെയ്യുന്നത് നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിലും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മണിയൻപിള്ള രാജു ചേട്ടന്റെ ലൈവ് വോയിസ്.
ആ
ഒരിക്കല് മദ്രാസില് ഞാനും ബാലചന്ദ്രനും കൂടെ കാര്യം നിസ്സാരം എന്ന് പറയുന്ന പടത്തിന് ഷൂട്ടിങ്ങിന് പോവുകയാണ്.
ആ സൂപ്പർ.
അങ്ങനെ അവിടെ ചെന്നിട്ട് ഡബിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് ട്രിവാൻഡ്രത്തേക്കുള്ള ട്രെയിനിൽ കയറി. മേനോൻ്റെ കയ്യിലൊരു പെട്ടിയുണ്ട്, എൻ്റെ കയ്യിലൊരു പെട്ടിയുണ്ട്. അങ്ങനെ കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയപ്പോൾ മേനോ ഒരു പെട്ടി എടുത്തുകൊണ്ടൊക്കെ പോയി. അല്പം കഴിഞ്ഞ് നോക്കിയപ്പം എൻ്റെ പെട്ടിയാണ് മേനോൻ കൊണ്ടുപോയിരിക്കുന്നത്. മേനോന്റെ പെട്ടി ഭദ്രമായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചില്ലറ തമാശകളൊക്കെ ഉണ്ട്. വരട്ടെ.
നല്ലതാണ്, നല്ലതാണ്.
പിന്നെ ജി കെ പിള്ളയുടെ സംസാരം, നമ്മുടെ കുങ്കുമപ്പൂ സീരിയൽ.
ആ ഓക്കെ
അത്തിമുറ്റത്തെ പെണ്ണിന്റെ അഹങ്കാര ഭാഷ എനിക്ക് മനസ്സിലാവും. ശാലിനി എന്ന് പറയുന്ന പെൺകുട്ടി എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? നിന്നെ സ്നേഹിച്ചൊരു പെൺകുട്ടിയെ തള്ളിപ്പറഞ്ഞവളല്ലേ നീ? ആ നീ ഒരു മനുഷ്യ സ്ത്രീയാണോ? മരുമകന്റെ വിവരദോഷം കാരണമല്ലേ മുത്തച്ഛന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായത്? എന്നാൽ ഓക്കെ.
ഓക്കെ
പിന്നെ നരസിംഹം എന്ന് പറയുന്ന സിനിമയിലെ ആ ചിത ഒഴുക്കാൻ വരുന്ന രംഗം എൻ എഫ് വർഗീസിന് പകരം ലാലു അലക്സും മോഹൻലാലിന് പകരം കമലഹാസനുമാണ് അവതരിപ്പിച്ചിരുന്നത്. തന്നിലുള്ളൊരു Comedy.
ഓക്കെ.
ഓ, very good.
നിനക്കുമുണ്ടല്ലോ ജന്മം തന്ന ഒരാൾ. മരണം ഒരു നാൾ അയാൾക്കും സംഭവിക്കും. അന്ന് ഈ ആലുവാ ശിവരാത്രി മണൽപ്പുറത്ത് നീ ബലിയിടാനായിരിക്കുമ്പോ ഞാനും ഉണ്ടാവും. എന്റെ അച്ഛന്റെ ചിതാവസ്ഥം ഇതേ പുഴയിൽ ഒഴുക്കാൻ. ആ
മോനെ ദിനേശ്, അതിമോഹമാണ് അതിമോഹം. എൻ്റെ അച്ഛൻ്റെ ചിത കത്തുന്ന കാലം വരെ നിനക്ക് ഈ ഭൂമിയിൽ ആയുസ്സുണ്ടാകുമെന്നുള്ള മോഹം അത് തെറ്റാണെന്ന് ബോധ്യമാകുമ്പോൾ നീ വാ, എൻ്റെ അച്ഛൻ്റെ കാൽവിരൽ ഒന്നോ രണ്ടോ ഒന്നാക്കാൻ നിനക്ക് ഞാൻ വെട്ടിത്തരാം.
ആ
ആറ് വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂഡൻ വന്നിരിക്കുന്നു, പുതിയ കളികൾ കാണാനും ചില കളികളൊക്കെ കാണിച്ചു പഠിപ്പിക്കാൻ.
ആഹാ സൂപ്പർ.
നമ്മുടെ പത്തനാപുരത്ത് എം എൽ എ ആയ എൻ്റെ ഒരു അയൽവാസിയായ നമ്മുടെ ഗണേഷ് കുമാർ ഏട്ടൻ്റെ സംസാരമാണ്.
അച്ചായോ, കർത്താവിന്റെ ക്രൂശ് മരണോ ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു. ആദ്യം ഒറ്റ കൊടുക്കൽ, പിന്നെ കാണിച്ചു കൊടുക്കൽ, പിന്നെ ഏൽപ്പിച്ചു കൊടുക്കൽ. സേട്ടു നാളെ ബോംബെ നിഞ്ഞെത്തും. അതിനുമുമ്പ് മേനോനെ നമ്മൾ കൊല്ലും. ജോലിക്കിടെ പറ്റിപ്പോയ അറിയാത്തൊരു കയ്യബദ്ധം. എല്ലാത്തിനും വളം വെച്ച് കൊടുത്തു. അവസാനം മോള് കഞ്ഞാ പിഞ്ഞാ ന്യായം പറയുമ്പോ എന്റെ അടുത്ത് വരുന്നത് പറഞ്ഞേക്കാം.
ആ
ആ അശോകന്റെ
ആ, ഓക്കെ.
ഒരുപാട് കഷ്ടപ്പെട്ട ഞാൻ ആ പെണ്ണിന്റെ പുറകെ അവളെ വളച്ചെടുത്തത്. എന്നിട്ടിപ്പോ നീയൊക്കെ കൂടി അത് കുളമാക്കി. എന്താ പറയുന്നത്, പട്ടി വേണോടാ നന്ദി. ഡാഡി മമ്മി സ്റ്റേറ്റ്സിലാ ഇട്ട് മൂടാനുള്ള കാശ. നമ്മൾ ഇത്ര പേടിച്ചിട്ടും അപ്പുക്കുട്ട മാത്രം പേടിച്ചില്ല. പേടിക്കണമെങ്കിൽ അതിനൊരു ബുദ്ധി വേണം, അതവനില്ല.
നാദിക്ക എങ്ങനെയുണ്ടായിരുന്നു? നാദിക്ക
സുനിൽ ടെക്സ്റ്റൈൽസിലാണല്ലേ?
ടെക്സ്റ്റൈൽസിൽ സെയിൽമാനാണ്.
കുഴപ്പമില്ല, നമുക്ക് കുറേ സ്റ്റേജുകൾ ഒക്കെ കഴിയുമ്പോൾ എക്സ്പീരിയൻസ്ഡ് ആവും, നല്ല ഭയങ്കര പെർഫെക്ഷനൊക്കെ വരും.
നല്ലായിരുന്നു. അതെ,
അപ്പോൾ വീണ്ടും നമുക്ക് ഈ വേദിയിൽ ഒരിക്കൽ കൂടി വരാം.
yes, thank you ഇക്ക, thank you ചേട്ടാ.
Okay, thank you thank you ചേച്ചി, thank you
സുനിൽ ഉഗ്രനായിരുന്നു, നന്നായിട്ട് ചെയ്തു. സുനിൽ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് അറിയാവുന്ന സംഭവങ്ങൾ താരങ്ങളെയൊക്കെ ഓരോരുത്തരായിട്ട് അവതരിപ്പിച്ചു.
അതെ
അതുമാത്രമല്ല, ഇതാ അവതരിപ്പിച്ച രീതിയും നല്ല തമാശകൾ അതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനൊക്കെ സുനിൽ നോക്കി അല്ലേ?
അതെ
ശരിയിപ്പോൾ ഇക്ക പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ഒരുപാട് വേദികളിൽ പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് വേദികളിൽ നിന്നുള്ള അനുഭവങ്ങളുണ്ടാവും, അനുഭവ സമ്പത്തുണ്ടാവും അല്ലേ?
അതെ,
ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ സുനിൽ തന്നെ പറഞ്ഞു, കൊറോണ കാലമൊക്കെ ആയതുകൊണ്ട് വേദികളൊക്കെ കുറഞ്ഞു നിൽക്കുകയാണ്, പിന്നെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നിന്നും വന്നിട്ട് ഈ ഒരു ചെറിയൊരു സ്പേസ്, ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നത് Comedymasters എന്ന് പറയുന്ന ഈ ഒരു ഷോയുടെ ഒരു ഉദ്ദേശം തന്നെ എങ്ങനെയാണ്. കാരണം ഇവിടെ ഒരു വലിപ്പ ചെറുപ്പം അങ്ങനെയൊന്നും അങ്ങനെയുള്ള ആൾക്കാരൊന്നും അല്ലാതെ എല്ലാ തരത്തിലുള്ള കലാകാരന്മാരെ ഉൾക്കൊള്ളാൻ മനസ്സ് കാണിക്കുന്ന ഈ ഒരു വേദി നിങ്ങളോട് എല്ലാവരോടും പ്രത്യേക ഒരു എനിക്ക് എൻ്റെ ഒരു അഭിനന്ദനം പറയുകയാണ്.
ഒരു വേദി. അതെ അതെ,
കാരണം അതൊരു വലിയ കാര്യം തന്നെയാണ്.
എക്സാക്ട്ലി, ഓബിയസ്ലി. അതെ,
അത് അതിന് പ്രത്യേകം ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ. വന്നതിൽ സുനിലിന് പ്രത്യേകം എൻ്റെ ഓൾ the best കേട്ടോ, ആശംസകൾ.
thank you, thank you ചേട്ടാ, thank you so much.
thank you ഏട്ടാ, thank you thank you thank you.
നസീർക്ക എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു. ഈ പറഞ്ഞ പോലെ ചില സൗണ്ടുകളൊക്കെ കുറച്ചുകൂടെ നന്നാക്കി എടുക്കാം, അത് പ്രാക്ടീസ് കൊണ്ട് നന്നാവും. അതിനു വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ ചെയ്യുക എന്നുള്ളതാണ്.
അതെ,
എത്രത്തോളം ചെയ്യുന്നു അത്രത്തോളം അതിൻ്റെ പെർഫെക്ഷൻ കൂടിക്കൊണ്ടിരിക്കും. അതേ ഉള്ളൂ മിമിക്രിക്കാണെങ്കിലും എന്തിനാണെങ്കിലും ഉള്ള മാർഗം. അതിൻ്റെ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ചെയ്തതൊന്നും മോശമല്ല കേട്ടോ, ഒക്കെ രസമായിട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും ശ്രമിച്ചാൽ ഇനിയും കുറേ സംഭവങ്ങളൂടെ ചെയ്യാൻ പറ്റും നമുക്ക് വീണ്ടും. എന്നിട്ട് ഈ കോമഡി മാസ്റ്റേഴ്സിൻ്റെ വേദിയിൽ കേട്ടോ കാണണം നമുക്ക് തന്നെ.
കാണാം. അതെ, Thank you നസീർക്ക, thank you so much.